ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷ ചടങ്ങുകൾക്ക് ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ തുടക്കമായി. കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, കിരൺ റിജിജു എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനാലാം ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. ബൽറാം നെടുങ്ങാടി ധരംശാലയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഈ ചടങ്ങുകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഏതൊക്കെ പ്രമുഖർ ഈ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമാകുന്നുണ്ട്? ഈ ഒപ്പം തന്നെ ഈ ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ചൈന അവർ അംഗീകരിക്കുന്ന ഒരു പേരായിരിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ദലൈലാമ അത് തള്ളുകയും ഇന്ത്യ അടക്കം ദലൈലാമയുടെ നിലപാടിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിൽ കൂടിയാണ് ഈ പിറന്നാൾ ആഘോഷം വരുന്നത് എന്നതും ശ്രദ്ധേയം. വിവരങ്ങൾ ബൽറാം.
རྣམ པ། གཞན ཡང། སྐུ མགྲོན འཛམ གླིང ཕྱོགས ག ས ནས ཕེབས པའི སྐུ མགྲོན རྣམ པ ཚང མ ལ ཡང ད རིང སྤྱི ནོར གོང ས སྐྱབས མགོན ཆེན པོ མཆོག སྐུ ཡི གོ སྟོན གྱི མཛད སྒོ ལ ཡང བཀའ ཤག ངོས ནས རེད།
രജിത്ത്, ടിബറ്റൻ ബുദ്ധമത ആത്മീയ നേതാവ് ദലൈലാമയുടെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷത്തിന്റെ നിറവിലാണ് ധരംശാലയിലെ ഈ ദലൈലാമ ക്ഷേത്രം. നമുക്ക് കാണാം, വിശ്വാസികൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
བོད མིའི སྒྲིག འཛུགས ཀྱི ངོས ནས བོད ཕྱི ནང གཉིས སྐུ ཚབ ངོས ནས བོད ཁ བདེ མི བདེ གི ངོས ནས ཨ ནི ཚང མ ལ ཡང འཚམས འདྲི བཀྲ ཤིས བདེ ལེགས ཞུ ཡ ཡིན།
അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ആശംസകൾ അറിയിക്കാൻ, അദ്ദേഹത്തിന്റെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിക്കാൻ, അദ്ദേഹത്തെ ഒരു നോക്ക് ഈ ജന്മദിനത്തിൽ കാണാൻ. ഇപ്പോൾ ദലൈലാമ തന്നെ കാണാനെത്തിയിരിക്കുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്ത ശേഷം ഇപ്പോൾ ഈ ആഘോഷ ചടങ്ങുകൾ, ഔദ്യോഗികമായ ആഘോഷ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്.
ང ཚོ ད རིང དུས ངེས ཅན ཅིག གི ནང ལོགས ལ ཡ མཛད རིམ འདི གྲུབ དགོས ཀྱི ཡོད པ སོང ཙང ངས བཀའ ཤག གི གཏམ བཤད འདི སྙན སྒྲོན ཞུ མ བྱས ཨིན ཇི དང བོད ཡིག གཉིས ཀ ནང ལོགས ལ ཡང བཀྲམ བཞག ཡོད རེད།
പ്രാർത്ഥനയ്ക്ക് ശേഷം വ്യത്യസ്തങ്ങളായ ബുദ്ധമത ധാരകളുടെ ആഘോഷ പരിപാടികൾ, സാംസ്കാരിക ആഘോഷ പരിപാടികൾ ഈ ചടങ്ങിനോടനുബന്ധിച്ച് ഇവിടെ നടന്നു വരികയാണ്.
འདི གཟིགས རོགས གནང ཞུ ཡ དང།
ഒപ്പം തന്നെ വിശിഷ്ട വ്യക്തികളായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു, രാജീവ് രഞ്ജൻ സിംഗ് എന്നിവർ എത്തിച്ചേർന്നിരിക്കുന്നു.
ད ལྟའི གི དུས ཚོད ཐུང ཐུང འདི ནང ལོགས ལ སྐུ མགྲོན རྣམ པ ཚོ ཕྱོགས ག བ ག བ ནས ཕེབས ཡོད མེད སུ སུ ཕེབས ཡོད མེད དང འདི ལ ཡང ཕེབས བསུ ཞུ ཡ གི དུས ཚོད ལ མང ང བཏང ཡ ཡིན ཞེས ཞུ ཡ ཡིན།
സംസ്ഥാന നേതാക്കൾ, മന്ത്രിമാർ അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏഴു ദിവസത്തെ ആഘോഷ പരിപാടികളാണ് ഇന്ന് സമാപനമാകുന്നത്. ഈ ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ ബുദ്ധ മതധാരകളിൽപ്പെട്ട അവരുടെ നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്.
ཨ ནི བཀའ ཤག གི གཏམ བཤད སྙིང དོན འདྲ པོ དེ ག རེ ཡིན ཞུས པ ཡིན ན། འདས པའི ལོ གཅིག གི རིང ལ བོད དོན ཆེ ཁག བཞིའི ནང ལོགས ལ སྤྱི ནོར གོང ས སྐྱབས མགོན ཆེན པོ མཆོག གིས ཐུགས བསྐྱེད དམ བཅའ བཞི རེ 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 བྱས ནས འགྲེལ བཤད བརྒྱབ བྱས ཡོད།
ഇതോടൊപ്പം തന്നെ മറ്റ് മതവിഭാഗങ്ങൾ, ഹിന്ദു, ജൈന, കൂടാതെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളടക്കം ഏഴ് മതവിഭാഗങ്ങളുടെ നേതാക്കളെയും ഈ ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ട്.
ཨ ནི ད རིང གི གཏམ བཤད འདི ནང ལོགས ལ ཐུགས བསྐྱེད དམ བཅའ བཞི དེ སྙིང པོ ཚུར བསྡུས བྱས ཨ ནི དེ བཀོད བཞག ཡོད ཞེས ཞུ ཡ ཡིན།
ഇന്ന് ഈ ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ദലൈലാമയുടെ പിറന്നാൾ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ ചടങ്ങിന്റെ വേദിയിലെ ദൃശ്യങ്ങളാണ്.
ཨ ནི བོད སྐད ནང ལོགས ལ ཡང ཞུ ཡ བྱས། ཨ ནི སྐུ མགྲོན མང ཆེ བ ཅིག ཕྱི རྒྱལ ནས ཡིན པ སོང ཙང ཨིན སྐད ནང ལ ཡང ཞུ ཆོག པ བྱེད ཞེས ཞུ ཡ ཡིན།
കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനോടൊപ്പം അല്ലെങ്കിൽ രണ്ട് മന്ത്രിമാർക്കും നടുവിലായി ദലൈലാമ തന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ കാണാനെത്തിയ വിശ്വാസികളെ അഭിസംബോധന ചെയ്യാനായി ചെയ്ത ശേഷം അദ്ദേഹം ഇരിക്കുകയാണ്.
My respects to His Holiness the Dalai Lama, all the head of the different Buddhist traditions,
ഈ ചടങ്ങിൽ അദ്ദേഹം സംസാരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Tibetan calendar അനുസരിച്ച് ഇന്നലെ അദ്ദേഹത്തിന്റെ ആഘോഷ പിറന്നാൾ ആഘോഷം നടന്നിരുന്നു.
spiritual masters,
ആ ഘട്ടത്തിൽ അദ്ദേഹം വിശ്വാസികളോട് സംസാരിച്ചിരുന്നു.
invited guests, uh, Central Tibetan Administration leadership,
ആ ആ സമയത്ത് അദ്ദേഹം താൻ ഇനിയും മുപ്പതോ നാൽപ്പതോ വർഷം കൂടി ജീവിക്കുമെന്നാണ് താൻ കരുതുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നൂറ്റി മുപ്പത് വയസ്സ് വരെ താൻ ജീവിക്കുമെന്ന് തനിക്ക് തോന്നുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
all of those who are participating in this
അദ്ദേഹത്തിന്റെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷത്തോടുമായി ബന്ധപ്പെട്ട് റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമി ആര് എന്ന ചോദ്യം എന്ന ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു.
celebration from all around the world, hearty greetings from the Central Tibetan Administration, on behalf of the Cabinet, personal self, very, very hearty greetings and uh, congratulations on his ninetieth birthday.
നേരത്തെ ഈ തൊണ്ണൂറാം ജന്മദിനം വലിയ ആഘോഷത്തോടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ പ്രഖ്യാപിച്ചേക്കുമോ എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ അദ്ദേഹം തന്നെ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ടിബറ്റൻ ബുദ്ധമത രീതി അനുസരിച്ച് മാത്രമായിരിക്കും തൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുക എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
I will not spend much time on, I will not read the Kashag statements at all because we have very limited time.
അതായത് അദ്ദേഹത്തിൻ്റെ കാലശേഷം മാത്രമായിരിക്കും പിൻഗാമിയെ തിരഞ്ഞെടുക്കുക. അത് പൂർണ്ണമായും ബുദ്ധമത രീതി അനുസരിച്ചും മറ്റു യാതൊരു ശക്തിക്കും അതിൽ ഇടപെടാൻ അവകാശമില്ല എന്ന ചൈ ചൈനയെ ഉദ്ദേശിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു.
It is in the format. Uh, it uh, combines all the four statements that Kashag has made over the last year on His Holiness' four principal commitments.
China ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചിരുന്നത് ഈ അടുത്ത ദലൈലാമയെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ അതിന് അംഗീകാരം നൽകേണ്ടത് ചൈനയുടെ സർക്കാരാണ് എന്നുള്ളതാണ്.
I can only say that if all of us who are present here and who follow His Holiness the Dalai Lama practices those principal commitments, then we can definitely make this world a better world to live in.
അത് അദ്ദേഹം തള്ളിയിരിക്കുന്നു. ഒപ്പം തന്നെ India കേന്ദ്രമന്ത്രി കിരൺ റിജിജു വിദേശകാര്യ മന്ത്രാലയവുമടക്കം ദലൈലാമയ്ക്കും ടിബറ്റൻ ബുദ്ധമത വിശ്വാസങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ബുദ്ധമത വിശ്വാസ രീതി അനുസരിച്ചായിരിക്കും ദലൈലാമയെ തിരഞ്ഞെടുക്കുക എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
So I will not deliberate much on the statement of the Kashag, but I would rather
അതിൽ യാതൊരു തരത്തിലുള്ള
ശരി
spend the remaining time to welcome all the guests who have come from different parts of the world.
രാഷ്ട്രീയ ഇടപെടലും പാടില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. ആ നിലപാട് ഇന്ത്യ ആവർത്തിക്കുകയാണ്. ഏഴു ദിവസം നീണ്ടുനിന്ന പിറന്നാൾ ആഘോഷത്തിന്റെ സമാപന ചടങ്ങാണ് ഇപ്പോൾ ഈ ധരംശാലയിലെ ദലൈലാമ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്.
Before doing that, I must apologize to all those who may prefer to be personally.
Rijith.
ശരി, ബൽറാം നെടുങ്ങാടി ധരംശാലയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷ ചടങ്ങുകളാണ് ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടി.